Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അവന്തികയെയും മീരയുമാണ്. മീരയോട് അവന്തിക പറയുകയാണ്, ഏത് വിധേനയും ആതിരയുടെ വിവാഹം നടക്കണം. സന്ദീപുമായിട്ടോ എന്ന് മീര ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, അല്ല, മറ്റൊരാളുമായിട്ട്. ഈ വിവാഹം നടത്താനായിട്ട് ഞാൻ മീരയ്ക്ക് എന്ത് വേണമെങ്കിലും തരാം. മീരയുടെ പ്രശ്നങ്ങളെല്ലാം തീരാൻ വേണ്ടി ഏകദേശം എത്ര രൂപ വേണ്ടിവരുമെന്ന് അവന്തിക ചോദിക്കുമ്പോൾ മീര പറയുകയാണ്, ഏകദേശം അമ്പതിനായിരം. അമ്പതിനായിരമോ? മീരയെ കോടികളും ലക്ഷങ്ങളുമെല്ലാം സ്വപ്നം കാണാൻ തുടങ്ങ്. മീര ഈ കടയിൽ നിന്നും എന്തൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചാലും അതിൻ്റെ എല്ലാം ബില്ല് പേ ചെയ്യുന്നത് ഞാനായിരിക്കും. കൂടാതെ ഒരു നല്ല തുക തന്നെ ഇപ്പോൾ മീരയുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ ഇനി കാര്യങ്ങളെല്ലാം ഉഷാറായിക്കോട്ടെ. എത്രയും പെട്ടെന്ന് ആതിരയുടെ വിവാഹം നടത്തണം. അതിനുശേഷം വേണം എനിക്ക് സന്ദീപിൻ്റെയും അനഘയുടെയും വിവാഹം നടത്താൻ. ഇത് കേൾക്കുന്ന മീര എല്ലാം സമ്മതിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. മാഷിൻ്റെയും കമലയുടെയും അടുത്ത് ചെന്ന് മീരയും അനൂപും കൂടി വിവാഹക്കാര്യം പറയുകയാണ്. എൻ്റെ ഒരു അകന്ന ബന്ധുവാ, ചെറുക്കന് മൊബൈൽ ഷോപ്പൊക്കെ ഉണ്ടെന്നും മറ്റുമൊക്കെ മീര പറയുമ്പോൾ കമല പറയുകയാണ്, അത് പിന്നെ അവളോടും കൂടി ചോദിക്കണ്ടേ? അതെന്തിനാ ഇനി അവളോടൊക്കെ ചോദിക്കുന്നത്? ഞാൻ അവരോട് പെണ്ണ് കാണാൻ വരാൻ പറയാമെന്ന് മീര പറയുമ്പോൾ അതൊന്നും ശരിയാകില്ലെന്നും ആതിരയോട് ഒരു വാക്കെങ്കിലും ചോദിക്കണമെന്നും കമല പറയുന്നു. തുടർന്ന് കമല ആതിരയെ വിളിക്കുകയാണ്. എന്താ കാര്യമെന്ന് ആതിര ചോദിക്കുമ്പോൾ അത് പിന്നെ ഞങ്ങൾക്ക് മോളോടൊരു കാര്യം പറയാനുണ്ടായിരുന്നെന്ന് കമല പറയുന്നു. എല്ലാം ഈ ചുവരിൻ്റെ അപ്പുറത്തുനിന്ന് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയല്ലേ എല്ലാവരും വിളിച്ചത്? എങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞേക്കാം. സന്ദീപ് അല്ലാതെ മറ്റൊരു പുരുഷൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. സന്ദീപ് മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ഞാൻ വിവാഹമേ വേണ്ടെന്ന് വെക്കും, അത്ര തന്നെ. ഇനി ഒരിക്കലും മറ്റൊരു പുരുഷനെ സ്വീകരിക്കാൻ എന്നെ കൊണ്ടാകില്ലെന്ന് ആതിര പറയുമ്പോൾ ഇത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുകയാണ്. അങ്ങനെ നിന്നെ അങ്ങ് വിടാനേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. കുടുംബത്തിന് മാനക്കേടുണ്ടാക്കാൻ വേണ്ടി എന്നോട് ഈ കാര്യം പറയാതെ അനൂപേട്ടനും അച്ഛനും അമ്മയുമൊക്കെ മടിച്ചു നിന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിനുവേണ്ടി ഏട്ടത്തി എന്നോടിപ്പോ വഴക്ക് കൂടുന്നത് എന്തിനാണെന്നറിയാമോ? എന്നെ മനസ്സിലാക്കുന്നവരും മനസ്സിലാക്കാത്തവരും ഈ വീട്ടിലുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ്. സന്ദീപ് എന്നൊരാളില്ലാതെ ഞാൻ ജീവിക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. എന്താണെങ്കിലും സന്ദീപിൻ്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകട്ടെ, എന്നിട്ട് മതി എൻ്റെ കാര്യങ്ങൾ. ആ സന്ദീപ് അനഘയെ കെട്ടാൻ പോവുകയാ, നീ ഇനിയും അവനെ സ്വപ്നം കണ്ടിരിക്കാൻ പോവുകയാണോ എന്ന് മീര ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ലെന്ന് ആതിര പറഞ്ഞ് മുറിയിലേക്ക് പോകുമ്പോൾ അനൂപ് പറയുകയാണ്, ആതിര ഒന്ന് നിന്നേ. സെക്കൻഡുകളുടെ വ്യത്യാസത്തിനാണ് സന്ദീപിൻ്റെയും അനഘയുടെയും വിവാഹം നടക്കാതിരുന്നത്. അന്നെനിക്ക് ബോധ്യമായതാണ് നിന്റെ ഇഷ്ടത്തിനും അവളുടെ വാക്കിനും വിലയില്ലെന്ന്. ഇനിയൊരു മുഹൂർത്തം അവർ കുറിച്ചാൽ എന്താണെങ്കിലും സന്ദീപിൻ്റെയും അനഘയുടെയും വിവാഹം നടക്കും. അത് ചിലപ്പോൾ അവന് അവൻ്റെ അച്ഛനോടുള്ള സിമ്പതി കൊണ്ടാകാം. പക്ഷേ എന്ത് സംഭവിച്ചാലും അവിടെ കരയേണ്ടി വരുന്നത് നീയാണെന്നുള്ള ഓർമ്മ നിനക്ക് വേണം. അവസാനം നീ ഇവിടെ തന്നെ നിന്നു പോകുമെന്ന് മീര പറയുമ്പോൾ മീരയോട് ദേഷ്യപ്പെടുകയാണ് അനൂപ്. ഞാൻ സംസാരിക്കുകയല്ലേ, നീ എന്തിനാ ഇടയ്ക്ക് കയറി പറയുന്നത്? തുടർന്ന് അനൂപ് പറയുകയാണ്, ഞാൻ എന്താണെങ്കിലും അവരോട് നാളെ വര പറയുകയാണെന്ന് അനൂപ് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ മുറിയിൽ കയറി കഥ കടക്കുകയാണ്.
ആതിര. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ആതിര അർച്ചനയുടെ ഫോണിലേക്ക് വിളിച്ച് കരയുകയാണ്. എന്താ മോളെ, എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ അനൂപ് പെണ്ണുകാണലിനെ കുറിച്ച് പറഞ്ഞതൊക്കെ അർച്ചനയോട് ആതിര പറയുന്നു. ഇതെല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. നീ എന്താണെങ്കിലും വിഷമിക്കാതിരിക്കുക, ഞങ്ങളോട് ഇക്കാര്യം പറയാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാൻ സാധിക്കില്ല. എന്താണെങ്കിലും ഈ വിവാഹം നടക്കാനേ പോകുന്നില്ല. നിന്റെ ചേച്ചി നിനക്കൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും നടത്തിയിരിക്കും. പിന്നെ ഇത് നേരായ വഴിക്ക് നടന്നില്ലെങ്കിൽ ചേച്ചിയുടെ മനസ്സിൽ ചില പ്ലാനുകളൊക്കെ ഉണ്ട്. അത്രയും പറഞ്ഞ് അർച്ചന കോള് കട്ട് ചെയ്യുകയാണ്. എന്താണെങ്കിലും ഇത് സച്ചിയേട്ടനോട് പറഞ്ഞ് ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്കണമെന്ന് അർച്ചന മനസ്സിൽ പറയുന്നു. അതേസമയം അങ്ങോട്ടേക്ക് സച്ചി വരികയാണ്. ആതിര വിളിച്ച കാര്യവും പെണ്ണുകാണലിന്റെ കാര്യവും എല്ലാം തന്നെ അർച്ചന പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് സച്ചി. അതേസമയം വിവാഹത്തിന് മുഹൂർത്തം കുറിക്കാൻ പോവുകയാണെന്ന് അനഘയോട് അവന്തിക പറയുമ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം ചേച്ചിക്ക് ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് അനഘ. ഇനിയും വിവാഹവേഷം കെട്ടി കോമാളിയാകാനാണെങ്കിൽ പിന്നെ ഈ അനഘ ജീവനോടെ ഇരിക്കില്ല. അത് ചേച്ചി ഓർമ്മിച്ചു വെച്ചാൽ നല്ലത്. നീ ഇനി ഒന്നിനെക്കുറിച്ചോർത്തും വ്യാകുലപ്പെടേണ്ട മോളെ. ഇനി ഇത് മുടങ്ങുന്ന ഒരു സാഹചര്യം വരാനേ പോകുന്നില്ല. അങ്ങനെയെങ്ങാനും മുടങ്ങുകയാണെങ്കിൽ അത് നിന്റെ ചേച്ചിയുടെ കയ്യിൽ വിലങ്ങ് വീഴുന്ന ദിവസമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് സച്ചിയെയും അർച്ചനയുമാണ്. സച്ചിയേട്ടാ, കാര്യങ്ങൾ ഇത്രയായ സ്ഥിതിക്ക് ഇനി നമ്മുടെ മുന്നിൽ ഒരു വഴിയേ ഉള്ളൂ, രജിസ്റ്റർ മാരേജ്. ഇത് കേൾക്കുന്ന സച്ചി ഒരു ഞെട്ടലോടെ അർച്ചനയെ നോക്കുകയാണ്. അർച്ചനെ, താനിതെന്തൊക്കെയാ ഈ പറയുന്നത്? രജിസ്റ്റർ മാരേജായിട്ട് നടത്താനാണെങ്കിൽ നമുക്കിത് നേരത്തെ തന്നെ ആകാമായിരുന്നല്ലോ. ആരെയും പിണക്കണ്ടെന്ന് കരുതിയല്ലേ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതിരുന്നത്. സന്ദീപ് ആതിരയെ വിവാഹം കഴിക്കണം എന്നത് തന്നെയാണ് എൻ്റെ തീരുമാനം. പക്ഷേ ഈ രജിസ്റ്റർ മാരേജ് കാരണം ആർക്കൊക്കെ വേദന ഉണ്ടാകുമെന്നും നമ്മൾ ചിന്തിക്കണം. ഈ കാര്യം നമ്മൾ മറച്ചു വെച്ചതുകൊണ്ട് അച്ഛന് അത് ഏറെ വിഷമമുണ്ടാക്കും. കൂടാതെ അനിയത്തിയുടെ വിവാഹം നടക്കാൻ വേണ്ടി നെട്ടോട്ടമോടുന്ന അവന്തികേട്ടത്തിക്കും അത് വിഷമമുണ്ടാക്കും. അവന്തികേട്ടത്തിക്ക് വിഷമമുണ്ടായാൽ അത് എനിക്കും വിഷമമുണ്ടാക്കുമെന്ന് സച്ചി പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.